ഹായ്, ഇന്ന് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ട്ടാ. അപ്പം ഇന്നൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ എണീറ്റു. ചേട്ടൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആറ് മണി ആ ടൈമിൽ ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി ചേട്ടൻ പോയതിന് ശേഷം പിന്നെ കിടന്നുറങ്ങിയിട്ട് ഇപ്പം എണീറ്റതാണ്. അപ്പം തന്നെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, നമ്മളെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം എണീറ്റുള്ളൂ, കുറച്ച് ലേറ്റായിട്ട് എണീറ്റത് സൺഡേ ആയതുകൊണ്ട് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ എണീറ്റു. നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം, ബാ കാണാം.
എണീറ്റപ്പം തന്നെ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു ഉഷാറ് കിട്ടില്ല കേട്ടോ. അപ്പം ഞാനപ്പം തന്നെ ചായക്ക് അടുപ്പത്ത് വെച്ചു. അതിനൊപ്പം തന്നെ ഞാൻ അരി അടുപ്പത്ത് വെക്കും കേട്ടോ. അപ്പം ഞാനിവിടെ കുക്കറിലാണ് അരി വെക്കാറുള്ളത്. അപ്പം എൻ്റെ കയ്യിലൊരു പൊള്ളലിൻ്റെ പാടുണ്ട്. അത് ഇന്നലെ ഞാൻ പപ്പടം കാച്ചിയതാണ്. പപ്പടം കാച്ചിയപ്പോൾ എൻ്റെ കൈ അങ്ങോട്ട് പൊള്ളിപ്പോയി. അങ്ങനെ അരിയും ഞാൻ കുക്കറിലിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നെ അതേ കടലയാണ് കേട്ടോ, ഇന്ന് കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പം ഇന്നലെ കടല വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ അതേ ഒരു കുക്കറിൽ കടലയും ഒരെണ്ണത്തിൽ അരിയാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ ചായ ഓൾറെഡി റെഡിയായി. അപ്പോൾ നമുക്ക് അത് സെറ്റാവണ ടൈം കൊണ്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ചായക്ക് എന്താ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാക്കാനായിട്ട് ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ബ്രെഡും ബിസ്ക്കറ്റും പഴമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊന്നുമല്ല, മാറി മാറി കഴിക്കാറുണ്ട്. പിന്നെ എന്നും രാവിലെ ഞാൻ പഴം കഴിക്കാറുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം എന്തായാലും ഞാൻ മസ്റ്റായിട്ട് ഏതെങ്കിലും ഒരു നേരം ഞാൻ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാലാണ് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊരു ഉഷാറ് കിട്ടാറുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ മൂഡ് ഓഫായിട്ട് മൂഡ് ഓഫായിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ വയറ് നിറച്ച് എനിക്ക് രാവിലെ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടിച്ച് വാരാനും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ചൊക്കെ വാരി വന്നപ്പോൾ പിന്നെ താളി തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചുണ്ടാക്കിയ താളിപ്പൊടിയാണ്. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഇങ്ങനെ താളിയുടെ ആ ഒരു ടെക്സ്ചർ ആവും കേട്ടോ, കുറച്ച് നേരം വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ തലയിൽ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഞാൻ വെച്ചിരിക്കാറുണ്ട് എൻ്റെ മുടി കൊഴിച്ചിലും. അപ്പം പനിയൊക്കെ വന്നപ്പോൾ എനിക്ക് നല്ലപോലെ മുടി കൊഴിച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ താളിപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം എനിക്ക് നല്ലപോലെ അത് മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവോളയും വെളുത്തുള്ളി പിന്നെ വേവിച്ച കടല ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചു. അപ്പോൾ എനിക്ക് പാചകം ചെയ്യാനായിട്ട് റെഡി ആവണേന് മുന്നേ എനിക്ക് എല്ലാതും അടുപ്പിച്ചിങ്ങനെ വെക്കണം. എല്ലാം സെറ്റായതിന് ശേഷമാണ് ഞാൻ പാചകം ചെയ്യാനായിട്ട് തുടങ്ങാറുള്ളൂ. അത് അല്ലെങ്കിൽ എനിക്കൊരു മൂഡ് വരില്ല. അങ്ങനെ പൊടികളൊക്കെ ഞാനിങ്ങനെ തുറന്ന് വെക്കും.
അങ്ങനെയാണ്. അപ്പോൾ ഉള്ളിയും സാധനങ്ങളൊക്കെ മൂത്ത് വന്നപ്പോൾ പൊടികളൊക്കെ എടുത്തിട്ടു. അങ്ങനെ പൊടികളൊക്കെ നല്ലോണം വഴണ്ട് വരുമ്പോൾ ഞാൻ ആ വേവിച്ച കടലയില്ലേ അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കടലയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ കുളിച്ചിട്ട് വന്നു. കുളിച്ച് നല്ല സെറ്റായിട്ട് വന്നപ്പോഴത്തേക്കും നല്ല പോലെ വിശന്നു കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ കടലക്കറി മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ പിന്നെന്താ രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ കടലക്കറിയും പിന്നെ രസമാണ്. നല്ല ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ രസം ഉണ്ടാക്കണത്. രസം ഉണ്ടാക്കിയപ്പോൾ എനിക്കാകെ രസത്തിൻ്റെ രസം എന്താണെന്ന് എനിക്കറിയാം. സത്യത്തിൽ എനിക്ക് ഞാനങ്ങനെ രസം കഴിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മുടെ അടമാങ്ങ അച്ചാറുണ്ട്, ഉണക്കിയ മാങ്ങ വെച്ചിട്ട് അച്ചാറിട്ടത്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ഒരു ഊണായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് മാങ്ങച്ചാർ എന്തെങ്കിലും അച്ചാർ എന്തായാലും വേണം ഫുഡിൻ്റെ കൂടെ കഴിക്കുമ്പോൾ, ചോറിൻ്റെ കൂടെ എനിക്ക് എന്തായാലും അച്ചാർ വേണം. അപ്പോൾ ഞാൻ അച്ചാർ കഴിയുന്നതിനനുസരിച്ചൊക്കെ ഇട്ട് വയ്ക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ പണികളും കാര്യങ്ങളും ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഞാൻ വായിക്കാനൊക്കെ ഇരിക്കാറുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞാൻ വായിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ പിന്നെ വായിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ക്ഷീണമാകുമ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നാല് മണിയായപ്പോൾ എണീറ്റ് ചായയൊക്കെ വെച്ചു. ചായക്ക് ഞാൻ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ടൈം ബ്രെഡാണോ എന്ന് വിചാരിക്കും. അപ്പോൾ ഈ കടലക്കറി ആയതുകൊണ്ട് എനിക്ക് ബ്രെഡ് കടലക്കറി കൂട്ടിയിട്ട് ബ്രെഡ് കഴിക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചു. പിന്നെ ഈവനിങ്ങിൽ എനിക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാമൊക്കെ ചൊല്ലി ആറ് മണിയാകുമ്പോൾ എനിക്ക് വിളക്ക് വെക്കണം. വിളക്ക് വെച്ച് പിന്നെ പിന്നെ വൈകുന്നേരത്തെ കുക്കിങ്ങും പരിപാടികളൊക്കെയാണ്. അങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ കുക്കിങ്ങിലേക്ക് കടന്നു. പിന്നെ വൈകിട്ടത്തേക്ക് ക്യാബേജ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സവാളയും കാര്യങ്ങളൊക്കെ അരിയാണ്. പിന്നെ നാളികേരമൊക്കെ ചിരകി. അപ്പോൾ ഈ സമയത്തിൽ ഭയങ്കര ചൂടാണ് കേട്ടോ ഈ സമയത്തൊക്കെ. അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇപ്പോൾ അടുക്കളയിൽ നിൽക്കണവർക്കൊക്കെ അറിയാം എത്രമാത്രം ചൂടാണെന്നറിയാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല പോലെ വേർത്ത് കുളിച്ചിട്ടൊക്കെയാണ് വരണത്. അപ്പോൾ അതേ ക്യാബേജ് ഉപ്പേരി റെഡിയായി. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ക്യാബേജ് ഉപ്പേരി വെക്കണത്. പച്ചമുളക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. ഉണക്കമീൻ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ പപ്പടം ഉണക്കമീനൊക്കെ ചേട്ടന് നിർബന്ധമാണ്. അപ്പം അങ്ങനെ ഉണക്കമീൻ വറുക്കാനായിട്ട് അതൊക്കെ നന്നാക്കി വെച്ചു. അതിനിടയിൽ ഇതേ നമ്മുടെ ക്യാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ക്യാബേജ് വെക്കണത്. അപ്പോൾ ചേട്ടൻ കഴിച്ചപ്പോൾ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു നല്ല രസമുണ്ടല്ലോ എന്ന്. പ്രത്യേകിച്ചൊന്നും ഇല്ല, പച്ചമുളകിന് പകരം ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ പിന്നെ ഉണക്കമീനും വറുത്തിട്ട് വറുത്തു. അപ്പോൾ നമ്മുടെ ഫുൾ പണികളും സെറ്റായിട്ടുണ്ട്. ചോറ് ദേ വറുത്ത് വെച്ചേക്കാണ്. പിന്നെ ദേ ഉണക്കമീൻ റെഡി ആയിട്ടുണ്ട്, ക്യാബേജ് ഉപ്പേരി, കടലക്കറി. അപ്പോൾ ഫുൾ നമ്മുടെ പണികളെല്ലാതും കഴിഞ്ഞു. ഇനിയിപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ ദേ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.